PV അൻവറിന്റെ ആരോപണമൊന്നും ഏറ്റില്ല. ADGP MR Ajith കുമാറിന് DGP rank കിട്ടും. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ADGP MR Ajith കുമാറിന് DGP ആകാൻ തടസ്സമില്ല എന്നതാണ് വസ്തുത. ഈ വിജിലൻസ് അന്വേഷണവും അതിവേഗം തീരും. ഈ സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച ചേർന്ന IPS screening committee Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയത്. തൃശൂർ പൂരം കലക്കൽ, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിവ സംബന്ധിച്ച് അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കുകയാണ്. വരവിലേറെ സ്വത്തുണ്ടെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണവുമുണ്ട്. ഇതെല്ലാം അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകുന്ന തരത്തിലേക്കാണ് എത്താൻ സാധ്യത കൂടുതൽ. തൃശൂർ പൂരം കലക്കലിൽ ADGPയുടെ പങ്കിന് വ്യക്തമായ തെളിവില്ല. RSS കൂടിക്കാഴ്ച വ്യക്തിപരവും. അതുകൊണ്ട് തന്നെ അതിലും നടപടിയെടുക്കാൻ സാങ്കേതികമായി സർക്കാരിന് കഴിയില്ല. ചീഫ് സെക്രട്ടറിയും DGPയും ആഭ്യന്തര സെക്രട്ടറിയും വിജിലൻസ് ഡയറക്ടറും അടങ്ങുന്നതാണ് സ്ക്രീനിംഗ് കമ്മിറ്റി. വരുന്ന ജൂലൈയിലുണ്ടാകുന്ന ഒഴിവിൽ അജിത് കുമാർ DGP റാങ്കിലെത്തും. വിജിലൻസ് കേസിൽ അജിത് കുമാറിൽ നിന്ന് കഴിഞ്ഞയാഴ്ച വിജിലൻസ് വിശദമായി മൊഴിയെടുക്കുകയും ചെയ്തു. വിജിലൻസ് അന്വേഷണം നടക്കുന്നതുകൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാകില്ലെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പറഞ്ഞു. കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് വിചാരണയ്ക്ക് കാത്തിരിക്കുകയാണെങ്കിലോ അച്ചടക്ക നടപടിക്കായി മെമ്മോ കൊടുത്തിട്ടുണ്ടെങ്കിലോ സസ്പെൻഷനിൽ നിൽക്കുകയാണെങ്കിലോ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ചട്ടമുള്ളൂ എന്ന് വിശദീകരിച്ചു. വിജിലൻസ് അന്വേഷണം നടത്തി കേസെടുത്ത റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വ്യവസ്ഥയുള്ളൂവെന്ന് വിജിലൻസ് ഡയറക്ടറും സ്ക്രീനിംഗ് കമ്മിറ്റിയെ അറിയിച്ചു. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ വിജിലൻസ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. അതേസമയം RSS കൂടിക്കാഴ്ച സ്വകാര്യമെന്ന അജിത് കുമാറിന്റെ വാദം തള്ളി പരോക്ഷ കുറ്റപ്പെടുത്തലുമായി DGP report നൽകിയിരുന്നു. എന്നാൽ അട്ടിമറിക്ക് വേണ്ടിയാണ് RSS നേതാക്കളെ കണ്ടത് എന്നതിന് ഒരു തെളിവും ഉണ്ടായില്ല. രണ്ടുപേർ തമ്മിൽ രഹസ്യമായി ചർച്ച ചെയ്തത് എന്തെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്ന തരത്തിലായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. DGP റാങ്കിന് അർഹനായ അജിത് കുമാറിന് സ്വാഭാവികമായി പോലീസ് മേധാവിയാകാനും സാധിക്കും. ഷെയ്ഖ് ദർവേസ് സാഹിബ് വിരമിക്കുമ്പോൾ അജിത് കുമാറും പോലീസ് മേധാവിയാകാൻ അർഹതയുള്ളവരുടെ പട്ടികയിലുണ്ടാകും. വിജിലൻസിന് നാലുതരം അന്വേഷണമാണുള്ളത്. Confidential verification, quick verification, preliminary enquiry. ഇതിന് പകരം 6 മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട വിജിലൻസ് അന്വേഷണത്തിനാണ് അജിത് കുമാറിനെതിരെ ഉത്തരവിട്ടത്. പ്രത്യേക മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ഈ അന്വേഷണം നീണ്ടാൽ സ്ക്രീനിംഗ് കമ്മിറ്റി സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പ്രമോഷൻ നീട്ടിവച്ചേക്കാമെന്ന് വാദമുണ്ടായിരുന്നു. എന്നാൽ അജിത് കുമാറിനൊപ്പമാണ് സർക്കാരെന്ന് അറിയാവുന്ന ആരും അത്തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയില്ല. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ വീട് നിർമ്മാണം എന്നിവയടക്കമുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം അജിത് കുമാറിനെ ചോദ്യം ചെയ്തത്. അഴിമതി ആരോപണങ്ങൾ ആദ്യം ഉന്നയിച്ച PV Anwar MLA പിന്നീട് പ്രത്യേക സംഘത്തിന് നൽകിയ മൊഴിയിലാണ് അജിത്തിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും ഉന്നയിച്ചത്. ഈ മൊഴി പരിശോധിച്ച ശേഷമാണ് അതിലെ ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേസ് സാഹിബ് സർക്കാരിന്റെ അനുമതി തേടിയത്.